പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകിവരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വിളയൂർ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി മികച്ച കർഷകരെ ആദരിച്ചു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയ്ക്ക് പുത്തൻ പ്രതീക്ഷകളുമായാണ് മറ്റൊരു കർഷക ദിനം കൂടി കടന്നു പോകുന്നത്. കൃഷി നിലനിർത്തുക എന്നത് കർഷകർക്ക് കടുത്ത വെല്ലുവിളിയാണ്. പ്രതിസന്ധികളുണ്ടായിട്ടും കാർഷിക രംഗത്ത് സജീവമായ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അംഗീകരിക്കുന്നതിനുമായാണ് സംസ്ഥാന വ്യാപകമായി മലയാള വർഷത്തിലെ ആദ്യ ദിനമായ ചിങ്ങം ഒന്ന് കർഷക ദിനമായി ആചരിച്ചു വരുന്നത്. വിളയൂർ ഗ്രാമപഞ്ചായത്തും വിളയൂർ കൃഷിഭവനും സംയുക്തമായി നടത്തിയ കർഷക ദിനാചരണ പരിപാടികൾ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മലയാളികളുടെ പുതുവത്സരമാണല്ലോ ചിങ്ങം ഒന്ന്. നമ്മുടെ സംസ്കാരം കൃഷിയുമായി ബന്ധപ്പെട്ടും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടതാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഓരോ മലയാളിയും മണ്ണിനെ സ്നേഹിച്ചു ജീവിക്കണമെന്ന ഉണർത്തൽ കൂടിയാണ് ചിങ്ങം ഒന്ന് നമുക്ക് നൽകുന്ന സന്ദേശം. അതുകൊണ്ടാണ് നമ്മുടെ ഗവൺമെന്റ് ചിങ്ങം ഒന്ന് കർഷക ദിനമായി ഏറ്റെടുത്ത് നടത്തുന്നത്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും ഈ നാടിനെ അന്നമൂട്ടുന്ന ഏറ്റവും വലിയ പ്രവർത്തനമാണ് കർഷകർ കാഴ്ചവെക്കുന്നത്.
പേരടിയൂർ എ എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ അഷ്ജാൻ കെ എം, പിന്നോക്ക കമ്മീഷൻ അംഗം സുബൈദ ഇസ്ഹാഖ്, pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി നൌഫൽ, സ്ഥിരം സമിതി അധ്യക്ഷരായ രാജി മണികണ്ഠൻ, എ കെ ഉണ്ണികൃഷ്ണൻ, ഫെബീന അസ്ബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ തസ്ലിമ ഇസ്മായിൽ, സരിത കെ എസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി ഷാജി, നീലടി സുധാകരൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീരേഖ, koppam സർവീസ് സഹകരണ bank president N P Ramadas master, Canara bank manager Satheesh T, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കർഷകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി മികച്ച കർഷകരെ ആദരിച്ചു. pattambi കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വൃന്ദ കെ ചർച്ചാ ക്ലാസ് നയിച്ചു.